ജില്ലയിൽ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ തുടരുമ്പോഴും വനംവകുപ്പ് കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്ന ആക്ഷേപം. കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രജീഷിന്റെ കുടുംബത്തെ വനംവകുപ്പ് അവഗണിക്കുന്നതായും പരാതിയുണ്ട്. 2 മാസത്തിനു ശേഷം ഇന്നലെ ജില്ലയിലെത്തിയ വനംമന്ത്രി AK Saseendran പ്രജീഷിന്റെ വീട് സന്ദർശിക്കാതെ മടങ്ങി. ജില്ലയിൽ സർവകക്ഷി യോഗം പോലും വിളിക്കാൻ മന്ത്രി തയ്യാറാകുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
ഡിസംബർ 9-നാണ് കടുവയുടെ ആക്രമണത്തിൽ വാകേരി മൂടക്കൊല്ലി സ്വദേശി പ്രജീഷ് കൊല്ലപ്പെടുന്നത്. കടുവ പ്രജീഷിനെ കൊലപ്പെടുത്തുകയും ശരീരഭാഗങ്ങൾ ഭക്ഷിക്കുകയും ചെയ്ത വാർത്ത സംസ്ഥാന തലത്തിൽ തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. നവകേരള സദസ്സ് നടക്കുന്നതിനാൽ തന്നെ വനം മന്ത്രിയോ മറ്റു മന്ത്രിമാരോ പ്രജീഷിന്റെ വീട് സന്ദർശിച്ചിരുന്നില്ല. നവകേരള സദസ്സ് പൂർത്തിയായി ഒരു മാസം കഴിയുമ്പോഴും വനം മന്ത്രി പ്രജീഷിന്റെ വീട് സന്ദർശിക്കാൻ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത വനം മന്ത്രി ഇന്നലെ പ്രജീഷിന്റെ വീട് സന്ദർശിക്കാതെ മടങ്ങിയത് വയനാട്ടുകാരോടുള്ള അവഗണനയുടെ തെളിവാണെന്ന് യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് MP Nawaz പറഞ്ഞു.
കടുവയുടെ ആക്രമണത്തിന് ഇരയായി പ്രജീഷ് മരണപ്പെട്ടിട്ട് ഒരുപാട് ദിനങ്ങളായിട്ടും നാളിതുവരെയായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ചും വനം വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി ഇന്നലെ ഈ ജില്ലയിൽ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിൻ്റെ വസതി സന്ദർശിക്കാൻ തീരുമാനമെടുക്കാതിരുന്നതും അവിടെ പോവാതിരുന്നതും വളരെ ദൗർഭാഗ്യകരമായി എന്നുള്ളതാണ് യൂത്ത് ലീഗിൻ്റെ അഭിപ്രായം. കാരണം വയനാട്ടിലെ ജനങ്ങൾ ജീവനും സ്വത്തിനും ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ ഒരു ഘട്ടത്തിൽ വനം വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി ഇവിടെ ഈ ജില്ലയിലുണ്ടായിട്ട് അവിടെ വരെ ഒന്ന് പോയി നോക്കാതിരുന്നത് വയനാട്ടിലെ ജനങ്ങളെ അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് യൂത്ത് ലീഗിന് പറയാനുള്ളത്.
ഇന്നലെ വയനാട്ടിൽ മറ്റു പരിപാടികളൊന്നും തന്നെ മന്ത്രിക്ക് ഉണ്ടായിരുന്നില്ല. റിപ്പബ്ലിക് ദിന പരേഡ് അവസാനിച്ച ഉടനെ മന്ത്രി കോഴിക്കോടേക്ക് മടങ്ങുകയായിരുന്നു. വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ രൂക്ഷമായ സാഹചര്യം നിലനിൽക്കുമ്പോഴും മന്ത്രിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം വിളിക്കാൻ പോലും തയ്യാറാകുന്നില്ല. പ്രജീഷിന്റെ കുടുംബത്തിന് 50 ലക്ഷം രൂപയാണ് ധനസഹായമായി ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ 5 ലക്ഷം രൂപ മാത്രമാണ് ഇതുവരെയും കുടുംബത്തിന് സർക്കാർ കൈമാറിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാണ് വിവിധ സംഘടനകൾ ആവശ്യപ്പെടുന്നത്. News bureau, Kalpetta.